ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലെ അധ്യാപകർക്ക് അധ്യാപന മികവിനുള്ള വിവിധ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലായിരുന്നു ഈ പുരസ്കാരദാന ചടങ്ങ്.
ഭാവി തലമുറകളെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന അധ്യാപകരെ ആദരിക്കാനാണ് അവാർഡ് ദാന പരിപാടി സംഘടിപ്പിച്ചത്. അഞ്ച് വിഭാഗങ്ങളിലായി 10 അധ്യാപകർക്ക് വിവിധ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ഇതിനു പുറമെ മികവ് പുലർത്തിയ 65 അധ്യാപകർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ദാറുസൈത്ത് ഇന്ത്യൻ സ്കൂൾ പ്രിൻസിപ്പാൾ അമർ ശ്രീവാസ്തവയെ ദീർഘകാല സേവനത്തിന് ചടങ്ങിൽ ആദരിച്ചു. CBSE secretary Himanshu Gupta ആഘോഷ പരിപാടിയിൽ മുഖ്യ അതിഥിയായിരുന്നു. oman വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ സ്വകാര്യ സ്കൂളുകളുടെ director general doctor Khadija Ali Muhammad Al Salami, CBSE Dubai regional director doctor Ram Shankar, Kausar Bint Khalifa bin Khamis Al Sulaimani, Indian school director board അംഗങ്ങൾ, വിവിധ ഇന്ത്യൻ സ്കൂളുകളുടെ പ്രസിഡന്റുമാർ, പ്രിൻസിപ്പൽമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിന്റെ 50 വർഷത്തെ യാത്ര രേഖപ്പെടുത്തുന്ന ISM at 50 സ്മരണിക ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെയായിരുന്നു ആഘോഷം. Indian Schools Oman director board chairman Sayyid Ahmed Salman ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. Mathrubhumi News, Muscat.